ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ഷേർളി ചേച്ചിയുടെ വേർപാടിൻ്റെ ഒന്നാം വാർഷിക ദിനമാണ്. ഷേർളി ചേച്ചിയെക്കുറിച്ച് ഇവിടെ ഞാനൊന്നും പറയേണ്ടതില്ല. കാരണം മാഷിനെ അറിയുന്ന എല്ലാവരും ചേച്ചിയെയും അറിയും.
അൻപത്തിനാല് നീണ്ട വർഷക്കാലം എൻ്റെ ജീവിതസഖിയും ഞങ്ങളുടെ കുടുംബത്തിലെ വിളക്കുമായിരുന്ന ഷേർളി വേർപിരിഞ്ഞിട്ട് ഒരു വർഷം കഴിയുകയാണ്. പക്ഷെ ഇന്നും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസമാണ് ഉള്ളത്. എനിക്കുണ്ടായ അനുഭവങ്ങൾ, എൻ്റെ കുടുംബത്തിലുണ്ടായ അനുഭവങ്ങൾ, അത് ഒരു പുസ്തകമായി രൂപപ്പെടുത്തി ഇന്ന് പ്രിയപ്പെട്ട പ്രിയസഖി ഷേർളി എന്ന പുസ്തകം ഇന്ന് എൻ്റെ കുടുംബത്തിലെ തന്നെ ഒരു അംഗമായ കെ മുരളീധരനാണ് ഇത് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ഞങ്ങൾക്ക് മാതൃകയായ കുടുംബജീവിതങ്ങളും ഈ പുസ്തകത്തിൽ വരുന്നു. ഷേർളി ധാരാളം ആളുകളെ പുറത്ത് അറിയാത്ത വിധത്തിൽ സഹാ-, ഇന്നും സഹായിക്കുന്നുണ്ട്. വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, വിവാഹത്തിന് സഹായിക്കുന്നുണ്ട്, ആശുപത്രിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ ഒരു പുതിയ പദ്ധതി, ഷേർളി തോമസ് ആശ്വാസ കിരണം പദ്ധതി, ലൂർദ് ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി നടത്തുന്നത്. ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ വരുന്ന ഒരു ആധുനിക ഡയാലിസിസ് മെഷീനും അതോടൊപ്പമുള്ള മറ്റ് സഹായങ്ങളുമാണ് ഞങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിലൂടെ ആയിരിക്കും ഞങ്ങളുടെ മനസ്സിൽ ഷേർളി നിലനിൽക്കുന്നത്.
ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഈ ചടങ്ങുമായിട്ട് അനുബന്ധിച്ച് അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും വിദ്യാധനം കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിൻ്റെ പേരിൽ ഞാൻ ഹാർദവമായി എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ പുസ്തകം ഷേർളി എൻ്റെ പ്രിയ സഖി എന്നുള്ള പുസ്തകം ഞങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. എൻ്റെ ഒരു ചെറിയ ആ, പുസ്തക പ്രസാധന സംരംഭമുണ്ട്, ഞങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു ഭർത്താവ് ഭാര്യയെക്കുറിച്ച് ഇതുപോലെ ഒരു പുസ്തകം എഴുതുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിൽ അത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു ആ, പുസ്തകമാണ്, വ്യത്യസ്തമായ സമീപനമാണ്. പറഞ്ഞല്ലോ, ഒരു ആർദ്രമായ ഒരു പ്രണയകഥയാണ്. എന്ന് വെച്ചാൽ അൻപത്തിനാല് വർഷം നീണ്ട ഒരു പ്രണയത്തിൻ്റെ കഥയാണ്. അപ്പം അതിന് പ്രണയത്തിൻ്റെ നിറം തന്നെ ഉണ്ടാവണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കവറ് ഈ നിറത്തിൽ, ഈ നിറം അതിൻ്റെ ഒരു പശ്ചാത്തലമായി വന്നത്. വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണ്.
ബുക്കിൻ്റെ ടൈറ്റിൽ തന്നെ നമ്മൾ കാണുന്നത് kv thomas മാഷിൻ്റെ ആത്മാവിഷ്കരണം. ഇന്നത്തെ പദ്ധതികൾ ഷേർളി തോമസ് ആശ്വാസ കിരണം, Shirley Thomas ray of light of relief. വളരെ ഉദാത്തമായ ഒരു ആശയത്തിൻ്റെ പശ്ചാത്തലത്തിൽ തോമസ് മാഷ് രൂപഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണ് K V Thomas Vidyadhanam trust. ഒരുപക്ഷെ തോമസ് മാഷിൻ്റെ പല രംഗത്തുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ, ഒരു സാമൂഹിക പരിഷ്കർത്താവ്, ഗ്രന്ഥകാരൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, മന്ത്രി, അധ്യാപകൻ, ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡർ. ഒരുപക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് മാഷ് മൗലികമായിട്ടൊരു അധ്യാപകനാണ്. വിദ്യാധനം ട്രസ്റ്റിൽ കൂടെ ഈ മൂന്ന് രംഗത്തും തോമസ് മാഷ് വളരെ വളരെയധികം കുട്ടികളുടെ ജീവിതത്തിനെ സ്വാധീനിച്ചിട്ടുണ്ട്. പല കുട്ടികളുടെയും ഭാവി മോ ശോഭനമാക്കിയിട്ടുണ്ട്. പല കുട്ടികൾക്ക് വളരെയധികം പ്രോത്സാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഷേർളി തോമസ് ആശ്വാസ കിരണം. ഷേർളി ചേച്ചിയുടെ സ്മരണ നിലനിർത്തും നിലനിർത്തുന്നതിനായി K V Thomas Vidyadhanam trust Ernakulam Lourdes ആശുപത്രിക്ക് നൽകുന്ന രണ്ട് ഡയാലിസിസ് യൂണിറ്റുകളുടെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഡയാലിസിസ് യൂണിറ്റിനുള്ള തുക സാമൂഹ്യ പ്രവർത്തകയും ശ്രീ ജോസ് കെ മാണി എം പിയുടെ സഹധർമ്മിണിയുമായ ശ്രീമതി നിഷ ജോസ് കെ മാണിയിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതിനായി ലൂർദ് ആശുപത്രിയുടെ ഡയറക്ടർ ഫാദർ ജോർജ് സെക്യൂരിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പഠിക്കാൻ മിടുക്കരായ മൂന്ന് വിദ്യാർത്ഥികൾക്കും ചികിത്സാ സഹായം ആവശ്യപ്പെട്ട മൂന്ന് പേർക്കും ഈ അവസരത്തിൽ തുക കൈമാറുകയാണ് vidyadhanam trust. തുക കൈമാറുന്നതിനായി വിദ്യാദാനം ട്രസ്റ്റിയും മുൻ എം എൽ എയുമായ ശ്രീ എം എ ചന്ദ്രശേഖരെ ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി Mithranath M, Anliya Maria, Darshana P B, Joseph Clement, Ummachan A X, Babu Thomas എന്നിവരെ ക്ഷണിക്കുന്നു.
ഇങ്ങനെയൊരു ചടങ്ങിലൊക്കെ പങ്കെടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. കാരണം ഷേർളി ചേച്ചി വളരെ ആരോഗ്യത്തോടുകൂടെ കുടുംബം പരിപാലിച്ച് മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് അസുഖം ബാധിക്കുമെന്നോ നമ്മളെ വിട്ടുപിരിയുമെന്നോ ഒന്നും നമ്മൾ ചിന്തിച്ചതല്ല. പക്ഷേ എ കെ ആന്റണിയുടെ ഭാര്യ പ്രസവിച്ച സമയത്ത് ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എ കെ ആന്റണിയുടെ ഭാര്യ ശുശ്രൂഷിച്ച ഷേർളി ചേച്ചിയായിരുന്നു എന്ന് ആ ലേഖനത്തിൽ എ കെ ആന്റണി വ്യക്തമായി പ്രതിപാദിച്ചത്. മാത്രമല്ല, തോമസ് മാഷ ഒരു വിജയത്തിൻ്റെ ഒരു ശില്പി എന്ന് തന്നെ ഷേർളി ചേച്ചിയെ വിശേഷിപ്പിക്കും. ഞാനും മാഷുമായിട്ട് ഒരുപാട് വർഷം പാർലമെൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ പാർലമെൻറ്റ് സമ്മേളനമൊക്കെ നടക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്ക് ഭക്ഷണത്തിനൊക്കെ പുറത്തു പോകാറുണ്ട്. പക്ഷേ ഷേർളി ചേച്ചി ഡൽഹിയിലുണ്ടെങ്കിൽ ഞങ്ങളെ പുറത്തേക്ക് അയക്കില്ല, വീട്ടിൽ തന്നെ ഭക്ഷണം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ അതിലൊക്കെ അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു തോമസ് മാഷ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആശ്വാസകിരണം പദ്ധതിയിലൂടെ എത്രയോ കുട്ടികൾക്ക് സഹായം നൽകുന്ന ചടങ്ങുകളൊക്കെ പരിപാടികൾ അധികം സംഘടിപ്പിക്കുകയുണ്ടായി. ഏതായാലും ഇന്ന് ഷേർളി ചേച്ചി നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അവർ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പാത അതെല്ലാവർക്കും അനുകരിക്കാവുന്ന കാര്യം തന്നെയാണ്.
ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എങ്ങനെയാണ് താങ്ങും തണലും പ്രചോദനവുമായി പ്രിയ സഖി ഒപ്പമുണ്ടായിരുന്നത് എന്നുള്ളത് ചുരുങ്ങിയ വാക്കുകളിൽ എഴുതിയതിൽ തന്നെ വായിച്ചെടുക്കപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. എല്ലാവരോടും സ്നേഹവും കാരുണ്യവും വാത്സല്യവും നൽകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട ഷേർളി ചേച്ചി എന്നുള്ളതാണ് ഞാനും ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്.
പ്രിയപ്പെട്ട ചേച്ചിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ എല്ലാവിധ ആദരവും അർപ്പിക്കുന്നു.
കെ വി തോമസ് സാറിനെ ഈ നിലയിൽ എത്തിക്കുവാൻ അവരെപ്പോഴും അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തു. അവിടെ കുറവുണ്ടായെങ്കിൽ അത് പരിഹരിക്കുവാൻ കൂടെ ഉണ്ടായിരുന്നു, വിജയത്തിൽ കൂടെ ഉണ്ടായിരുന്നു, മറ്റ് പ്രതിസന്ധി ഉണ്ടായപ്പോൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ അവസരത്തിലും അവർ താങ്ങും തണലുമായി അദ്ദേഹത്തോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു എന്നത് അഭിമാനകരമായ ഒരു കാര്യമാണ്.
ഒരു സാധാരണ ഡയാലിസിസ് മെഷീനല്ല ഞങ്ങൾ മാഷിന് മുമ്പിൽ സമർപ്പിച്ചത്. ഇതൊരു അപ്ഗ്രേഡഡ് ഡയാലിസിസ് മെഷീനാണ്. പ്രത്യേകിച്ച് ക്രിട്ടിക്കൽ കെയർ I C യുയിലൊക്കെ വരുന്ന പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഡയാലിസിസ് മെഷീൻ. കാരണം അത് സാധാരണ മെഷീനേക്കാളും ഡബിളാണ് അതിൻ്റെ റേറ്റ്. സാധാരണ ഒരു മെഷീന് ഏഴ് ലക്ഷം വരുമ്പോൾ ഈ ഒരു ഡയാലിസിസ് മെഷീന് ചുരുങ്ങിയത് ഒരു പതിനാല് പതിനഞ്ച് ലക്ഷം രൂപ വരും. അങ്ങനെ ഒരു രണ്ടെണ്ണം ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. മാഷ് അത് വിദ്യാ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളോടൊപ്പം ആലോചിച്ചിട്ട് ഉടനെ തന്നെ അത് മറുപടി നൽകുകയും ചെയ്തു. അത് പാസ്സായിട്ടുണ്ട്. അപ്പോൾ അത് അത് ധൈര്യപൂർവ്വം പ്രൊസീഡ് ചെയ്തോളാം. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റല് ഡയാലിസിസിലെ മുപ്പത് ബെഡ് മുപ്പത് ബെഡുണ്ട് ഡയാലിസിസിന് വേണ്ടി മാത്രം. അതുപോലെ ഒരു ദിവസം നാല് ഷിഫ്റ്റ് വെച്ചാണ് ഒരു ബെഡിൽ. ഒരു ഏതാണ്ട് തൊണ്ണൂറിൽ പരം പേഷ്യൻസാണ് ഒരു ദിവസം ഡയാലിസിസ് ചെയ്ത് അവിടെ നിന്ന് പോകുന്നത്. ഒരു ദിവസത്തെ കണക്കാണ് തൊണ്ണൂറ് പേര്. അപ്പോൾ അങ്ങനെ അത്രത്തോളം മനുഷ്യരുണ്ട്. പ്രത്യേകിച്ച് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ഒരു ഡയാലിസിസ് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് ഒത്തിരിയേറെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ മാഷിനോട് ഇത് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞത് ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, മാഷ് വിടുന്ന അല്ലെങ്കിൽ ട്രസ്റ്റ് വിടുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് ഡയാലിസിസ് കൊടുക്കണമെന്നുള്ളത്. മാഷ് തന്നിട്ടുള്ള ഡയാലിസിസ് മെഷീൻ്റെ ആ തുകയ്ക്കനുസരിച്ച് തന്നെ മാസം ഒരു മാസം മുപ്പത് പേർക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നമ്മൾ ഡയാലിസിസ് കൊടുക്കുന്നത് ഒരു മാസം. അങ്ങനെ നീണ്ട അഞ്ച് വർഷത്തോളം.
മാഷക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടായിരുന്നു. ഉയർച്ച ഉണ്ടാവുമ്പോൾ ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ടാവും. എന്നാൽ താഴ്ച ഉണ്ടാവുമ്പോൾ വളരെ കൂടുതൽ ആളുകളെ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ മാഷുടെ ഉയർച്ചയിലും താഴ്ചയിലും എന്നും മാഷെ നിഴൽ പോലെ പിന്തുടർന്നത് ശ്രീമതി ഷെർലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതലാണ് മാഷും ഞങ്ങളും തമ്മിലൊക്കെ ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടന്നത്. പക്ഷെ അന്ന് മുതൽ മാഷും മാഷുടെ കുടുംബവുമായി വളരെ കൂടുതൽ ബന്ധപ്പെടാൻ അവസരമുണ്ടായിട്ടുണ്ട്.
ഞാൻ ഈ പുസ്തകം മുഴുവൻ വായിച്ചില്ലെങ്കിലും ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ ഞാൻ വായിച്ചു. ആ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ഉത്തമഗീതത്തിലെ ഈ മനോഹരമായ വാക്യമാണ്. തോമസ് മാഷും ഷേർളി ചേച്ചിയും പരസ്പരം ഈ വാക്യത്തിലുള്ളതുപോലെ പരസ്പരം മുദ്ര പതിച്ച, അടയാളപ്പെടുത്തിയ രണ്ട് വ്യക്തികളായിരുന്നു എന്ന് ഞാൻ ആ പുസ്തകത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു.
നമ്മുടെയൊക്കെ ഓർമ്മകളിൽ നിന്ന് ഷേർളി തോമസ് എന്ന പ്രിയ മാതാവ് വിട്ടു പോയിട്ടുണ്ടെങ്കിലും സ്നേഹമുള്ള ഓർമ്മയായി നമ്മോടൊപ്പം ഇന്നുമായിരിക്കുന്നു. ആ ഓർമ്മകൾ പ്രിയമുള്ള കർമ്മങ്ങളായി മാറുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നത്. ഇനിയും സ്നേഹമുള്ള ഓർമ്മകളായും പ്രിയമുള്ള കർമ്മങ്ങളായും ഷേർളി തോമസ് സാറിൻ്റെ ഹൃദയത്തിലും നമ്മുടെയൊക്കെ ഹൃദയത്തിലും ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഷേർളി ചേച്ചിയെക്കുറിച്ച് ആളുകളെല്ലാം അനുസ്മരിച്ചു. ആ അനുസ്മരണവും അവരുടെ അഭിപ്രായങ്ങളും നിരീക്ഷണവുമെല്ലാം കേട്ടപ്പോൾ ഒരു കാര്യം ബോധ്യമായത് അവരെ ദൈവം കൂട്ടിയോജിപ്പിച്ചതാണ് എന്നാണ്. ആ ദൈവം കൂട്ടിയോജിപ്പിച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ അനുഗ്രഹവും മാഷ്ക്കുണ്ടായിരുന്നു.
മാഷിൻ്റെ ഈ വീട്ടിലെ വെളിച്ചമായിരുന്നു ഷെർലി. മഹാത്മാഗാന്ധി മരിച്ചപ്പോഴേക്കും പണ്ഡിറ്റ്ജി പറഞ്ഞു, ആ വെളിച്ചം നഷ്ടമായി. അതുപോലെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മാഷിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ബാബു പറഞ്ഞു ഉടുപ്പ് വാങ്ങിച്ചു. മാഷിൻ്റെ ഉടുപ്പ് ഷർട്ട് വരെ ഇട്ട് കൊടുക്കും. മാഷിങ്ങനെ കൈപൊക്കി നിൽക്കും, ഇടയ്ക്ക് ഷർട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കും, ഒരു പേന എടുത്ത് പോക്കറ്റിൽ കുത്തി കൊടുക്കും. അപ്പം അങ്ങനെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ ഷെർലി നോക്കുമായിരുന്നു.
Some people come into our lives and quickly go, while others stay and leave a mark that no sands of time can ever destroy. അങ്ങനെ ഒരാളാണ് ഷേർളി ആൻറ്റി. ഇന്ന് actually K V Thomas uncle ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ it's the most beautiful tribute. ഒരു ഹസ്ബൻഡ് വൈഫിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ട്രിബ്യൂട്ടാണ് അങ്കിളിന്ന് ചെയ്തത്. ഈ ബുക്ക് റിലീസ് മാത്രമല്ല, ബട്ട് റിമെമ്പറിങ് ഹർ. ഇവിടെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ വി ആർ റിമെമ്പറിങ് ഹർ, വീണ്ടും ഓർക്കുവാണ് ഓർമ്മകൾ. ഈ ബുക്കിൻ്റെ അകത്ത് ഞാൻ ചുമ്മാ ഒന്ന് ഫ്ലിപ്പ് ചെയ്തപ്പോൾ കണ്ട ഒരു കാര്യം, എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു അത് വായിച്ചപ്പം. രാവിലെയും രാത്രിയിലും എല്ലാ ദിവസവും എൻ്റെ നാവിൽ വരുന്ന ഷേർലി എന്നുള്ള വാക്കറിയാതെ വരുന്നു പോകുന്നു. അത്രയ്ക്കൊരു ഇമ്പാക്റ്റാണ് ആൻറ്റി അങ്കിളിൻ്റെ ലൈഫിൽ വന്നിരി കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈഫിൽ ഇതേ ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എപ്പോൾ ചെന്നാലും ഒരു കുടുംബത്തിലെ ഒരു സ്വന്തം ആളെന്ന നിലയിൽ പരിഗണിച്ച് എല്ലാവിധ സ്നേഹവും കൊടുത്തിരുന്ന ആ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. നന്ദി.
ഏതൊരു പരിപാടികളിലും എവിടെയും പോകുമ്പോഴും ഷേർളി ചേച്ചി അവിടെ ഉണ്ടാവും. അപ്പോൾ ഏത് കാര്യത്തിനും കുടുംബത്തിൻ്റെ, ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഒരു പൊളിറ്റീഷ്യനായിട്ടുള്ള വ്യക്തികൾക്ക് കുടുംബം എന്നുള്ളത് എന്താണെന്ന് പോലും അറിയില്ല. അതിനെയെല്ലാം ഒന്നും വിഷമം കൂടാതെ എല്ലാ കാര്യങ്ങളും ഷേർളി ചേച്ചി ആ മൂന്ന് മക്കളെ വളർത്തുകയും അതോടൊപ്പം ഭർത്താവിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും സ്നേഹത്തോടും ബഹുമാനത്തോടും എളിമയോടും ശാന്തമായി കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്.
നന്ദി അത് പറഞ്ഞു തീർക്കാനുള്ളതല്ല. നമ്മുടെ ഭാവിയിലെ പ്രവർത്തനങ്ങളെ നയിക്കേണ്ടുന്ന ഒരു ഹൃദയ വികാരമാണ് നന്ദി. ഈ ചടങ്ങിൻ്റെ ഒരു ഭംഗി എന്ന നിലയിൽ ഞാൻ നന്ദി പറയുകയാണ്.